ബഹുമാന്യരെ, ഏവർക്കും നമസ്കാരം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് സ്ത്രീ സുരക്ഷയ്ക്കായി നമുക്ക് നിയമത്തിന്റെ പിൻബലമുണ്ട്. പക്ഷേ അവർ ഇന്നും സുരക്ഷിതരാണോ? ഉത്തരം അല്ല എന്ന് തന്നെയാണ്. എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചു നോക്കുക. തൊഴിലിടങ്ങളിൽ, പൊതുസ്ഥലങ്ങളിൽ, അങ്ങനെ പലയിടത്തും അവർ ഇന്നും സുരക്ഷിതരല്ല. അവിടെ നിയമം നോക്കുകുത്തിയായി മാറുന്നു. പ്രധാനമായും നിയമങ്ങളെപ്പറ്റി സാധാരണക്കാർക്കുള്ള അജ്ഞത തന്നെയാണ് കാരണം. സ്വന്തം അവകാശങ്ങളെപ്പറ്റി, നിയമങ്ങളെപ്പറ്റി അവർ ബോധവൽക്കരിക്കപ്പെടണം. നിയമനിർമ്മാണം മാത്രം പോരാ, അത് പാലിക്കപ്പെടുമ്പോൾ മാത്രമേ പ്രസക്തിയുള്ളൂ എന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയണം. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന് തുല്യം സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടെന്നുള്ള വസ്തുത സാധാരണക്കാരെ ബോധ്യപ്പെടുത്താൻ ഈ ചെറിയ സ്കിറ്റിലൂടെ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അത് ശ്രദ്ധിക്കപ്പെടുമെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായി. ആരെയും പരിഹസിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല, മറിച്ച് ബോധവൽക്കരണം മാത്രമാണ് ഈ ചെറു സ്കിറ്റിന്റെ ലക്ഷ്യം എന്നുള്ള ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി അതിന് എല്ലാ പിന്തുണയും തരണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Nedumangad government girls higher secondary സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥിനികളും ആണ് ഇതിൽ പങ്കെടുക്കുന്നവരും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഞാനൊരു ബസ് സ്റ്റാൻഡിലേക്ക് ക്ഷണിക്കുകയാണ്. ഇനി തുടർന്ന് നിങ്ങൾ കാണുക, വിലയിരുത്തുക. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഈ ചെറിയ സ്കിറ്റ് ഇവിടെ ആരംഭിക്കുന്നു.
ഈ നിക്കണവരൊക്കെ ഒന്ന് അവിടെ ബാക്കിലോട്ടൊക്കെ പോയിരിക്കണേ. എടാ, ബാക്കിൽ നിൽക്കണവർ കണ്ടുകൂടാ, എവിടെയെങ്കിലും സൈഡിലോട്ട് പോടാ.
ഭാവിയും ഭൂതം വർത്തമാനം എല്ലാം சொல்லிடுங்க. அம்மா கை நோக்கணும்மா, உனக்கு கை நோக்கணும்மா. ஐயோ இந்த முகம் பார்த்தாலே தெரியுது. அப்பப்போ ஆண்டவா. அம்மா கை நோக்கணும்மா. தம்பி கை நோக்கணவா? அப்பப்போ உனக்கு ராஜயோகம் இருக்கு. கை நோக்கலையா?
ബസ് നമ്പർ ആർ എൽ സി എഴുന്നൂറ്റി അമ്പത് കൊല്ലം എഴുന്നൂർ കുണ്ടറ തൃശ്ശൂർ വഴി കൊല്ലത്തിന് പോകുന്ന ഓർഡിനറി ബസ് സ്റ്റാൻഡിലേക്ക് കിഴക്കേണ്ടതായി അറിയിക്കുന്നുണ്ട്.
அழகான ஆண்டவா, ஏழு ஜென்மத்தை நான் இன்னொரு கை பார்த்துக்கலையா? அம்மா, உனக்கு மூணுல கழிஞ்சு மூணு மாசம் கழிஞ்சு உனக்கு விவாகம் நடக்க போகுது. அந்த பையன் வந்து என்னமா வருமானே இருப்பேன். ஒரு பத்து ரூபாய் லட்சம்
പണിയെടുത്ത് ജീവിക്കാൻ കഴിയാത്ത ഈ പാവത്തിന് എന്തെങ്കിലും തന്ന് സഹായിക്കണേ. അമ്മ, എന്തെങ്കിലും തരണേ. നന്നായി വരും. എന്തെങ്കിലും തന്ന് സഹായിക്കണേ മക്കളെ. രണ്ട് ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട്. എന്തെങ്കിലും തരണേ. അയ്യടാ, തന്നിരിക്കുന്നത് കണ്ടില്ലേ? ഒരു ഉലുവ. ഇന്നത്തെ കാലത്ത് ഒരു ചായ കുടിക്കണമെങ്കിൽ കൊടുക്കണം പത്ത് രൂപ. ഒരിക്കലും നന്നാകില്ല.
അമ്മേ സൂക്ഷിച്ചു കേട്ടോ. പതുക്കെ പതുക്കെ
ബസ് നമ്പർ ആർ എൽ സി എഴുന്നൂറ്റി അമ്പത് കൊല്ലം എഴുന്നൂർ കുണ്ടറ തൃശ്ശൂർ വഴി കൊല്ലത്തിന് പോകുന്ന ഓർഡിനറി ബസ് സ്റ്റാൻഡിലേക്ക് കിഴക്കേണ്ടതായി അറിയിക്കുന്നുണ്ട്.
പതുക്കെ തരാമേ. പതുക്കെ വരണേ. നോക്കട്ടെ നോക്കട്ടെ. ചേട്ടാ, ഈ സീറ്റ് ഒന്ന് മാറിത്തരണം.
പള്ളിക്കൽ പൂവത്തൂർ തിരുവനന്തപുരം വഴി ആറ്റുകാലിലേക്ക് പോകുന്ന ബസ് പ്ലാറ്റ്ഫോം നമ്പർ അഞ്ചിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്തിന്? ചേട്ടാ, ഇത് പ്രായം ചെന്നവർക്കുള്ള സീറ്റാണ്. സമ്മർദ്ദം ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ബസ്സിൽ അങ്ങനെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ കാര്യം.
ആർ എ അറുന്നൂറ്റി അമ്പത്തി ആറ് പള്ളിക്കൽ പൂവത്തൂർ തിരുവനന്തപുരം വഴി കടയ്ക്കോട്.
ചേട്ടാ, ഇത് എനിക്ക് ഇരിക്കാനല്ല, പ്രായം ചെന്ന അമ്മയ്ക്ക് ഇരിക്കാനാണ്. സുഖമില്ലാത്ത ആളല്ലേ. വേറെ സ്ത്രീകൾ ഇരിക്കുന്ന കണ്ടില്ലേ? അവരോട് പോയി ചോദിക്കില്ലേ?
തിരുവാതിര വഴി ആറ്റിങ്ങലിന് പോകുന്ന പ്ലാറ്റ്ഫോം ബസ് സ്റ്റാൻഡ് പാസ് ചെയ്യുന്നുണ്ട്.
എനിക്കിപ്പോ ബാലാബസ് വേണോന്ന് നോക്കിത്തരാം.
എന്താ ബഹളമൊക്കെ?
വഴി
നിങ്ങൾക്ക് വീട്ടിൽ അമ്മയും പെങ്ങളും ഒക്കെ ഉള്ളതല്ലേ കുഞ്ഞേ? ഒന്ന് മാറിത്താ കുഞ്ഞേ. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? നേരത്തെ ചോദിക്കട്ടെ. നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടെ മാറാൻ പറ്റില്ല? മാറാൻ പറ്റില്ലെന്ന്. മാഡം, ഈ ചേട്ടനോട് പറഞ്ഞതാണ് മാറി കൊടുക്കാനായിട്ട്. അമ്മയ്ക്ക് തീരെ സുഖമില്ലാത്തതാണ്. ഒന്ന് ഇരിക്കാനായിട്ട് ഒന്ന് മാറി കൊടുക്കാൻ പറയും. ഹലോ മിസ്റ്റർ, ഇത് നിങ്ങളുടെ സീറ്റാണ്. എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? സ്ത്രീകൾക്ക് മാത്രമേ സീറ്റുള്ളൂ, പുരുഷന്മാർക്ക് സീറ്റില്ലേ? സ്ത്രീകളുടെ സീറ്റ് പോലും. ഓ, സംവരണ സീറ്റാണ്, വേഗം ഒന്ന് മാറി കൊടുക്കൂ. അപ്പൊ ഞാൻ ഇരിക്കട്ടെ. ഓ, പുരുഷന്മാർക്ക് സീറ്റില്ല, സ്ത്രീകൾക്ക് സീറ്റ്. ഓ, സ്ത്രീകളുടെ സീറ്റിൽ കയറിയിരിക്കും, മാറത്തില്ല.
ഹേ മിസ്റ്റർ, ഈ സീറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് വായിക്കൂ. നിങ്ങൾക്ക് എഴുത്തും വായനയും അറിയില്ലേ? ഇത് സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നതാണ്. ഈ പ്രായം ചെന്ന അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ആ അമ്മയ്ക്ക് ഇരിക്കാനായി ഒന്ന് എണീറ്റ് കൊടുത്തൂടെ നിങ്ങൾക്ക്?
ഞാൻ ഇപ്പൊ മാറില്ല. വേറെ സ്ത്രീകൾ ഇരിക്കുന്നുണ്ടല്ലോ, അവരോട് പോയി പറ മാറാൻ.
നിങ്ങൾ നിയമം അനുസരിക്കൂ.
നിയമമൊക്കെ എനിക്ക് കുറെ അറിയാം.
ബസ് നമ്പർ ആർ എസ് സി എഴുന്നൂറ്റി അമ്പത് കൊല്ലം എഴുമ കുണ്ടറ തൃശ്ശൂർ വഴി കൊല്ലത്തിന് പോകുന്ന ഓതറൈ ബസ് സ്റ്റാൻഡിൽ എടുക്കേണ്ടതായി അറിയിക്കുക.
നിങ്ങൾക്ക് പോകുന്നൊരവസ്ഥ. നടക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം. നിയമം അയാൾ അനുസരിക്കുമോ നോക്കട്ടെ.
ഡ്രൈവർ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയാലോ?
പള്ളിക്കൽ പൂവത്തൂർ തിരുവനന്തപുരം വഴി ചാരുകോട്ടയ്ക്ക് പോകുന്ന ബസ് പ്ലാറ്റ്ഫോം നമ്പർ അഞ്ചിൽ വന്നിട്ടുണ്ട്.
മാറി കൊടുക്കണം മിസ്റ്റർ.
ആർ ഇ അറുന്നൂറ്റി അമ്പത്തി ആറ് പള്ളിക്കൽ പൂവത്തൂർ തിരുവനന്തപുരം വഴി ചാരുകോട്ട.
അമ്മ ഇരിക്കമ്മേ. പതുക്കെ പതുക്കെ പതുക്കെ.
കൊടുവായൂർ വഴി ആറ്റിങ്ങലിന് പോകുന്ന പാസഞ്ചർ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ആർ ടി സി എഴുപത്തിയൊന്ന് ആറ്റൂർ ചടയമംഗലം നെടുങ്ങാട് വഴി ആറ്റിങ്ങൽ.
നിങ്ങളുടെ മുഖഭാവം കണ്ടിട്ട് തീരെ ഇഷ്ടമായിട്ടാ തോന്നുന്നല്ലോ. നിങ്ങളുടെ സംശയം ഇനിയും തീർന്നില്ലേ?
ഇല്ല, എന്റെ സംശയം തീർന്നില്ല.
എന്താ നിങ്ങളുടെ സംശയം ഇനി?
സ്ത്രീകൾ അവരുടെ സംവരണ സീറ്റുകളിലേ ഇരിക്കും. സ്ത്രീകളുടെ സീറ്റിൽ പുരുഷന്മാർക്ക് ഇരിക്കാൻ പാടില്ല. അപ്പൊ പുരുഷന്മാർക്ക്
ആര് പറഞ്ഞു പുരുഷന്മാർക്കായി സീറ്റുകളുണ്ട് എന്ന്? നോക്കൂ, ഈ ബസ് പുറപ്പെടുന്ന സ്ഥലത്ത് നിന്ന് സ്ത്രീകൾക്കും അംഗപരിമിതർക്കും ഗർഭിണികൾക്കും അമ്മയും കുഞ്ഞുമായി കയറുന്നവർക്കും എല്ലാം സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ നിയമമായി അതനുസരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ബാക്കി പൊതു സീറ്റുകളെല്ലാം തന്നെ എല്ലാവർക്കുമുള്ളതാണ്. അത് പൊതു ഇടങ്ങളാണ്. അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ വകഭേദമില്ല. നമുക്ക് എല്ലാവർക്കും അവിടെ ഇരിക്കാം. ഇനി നിങ്ങളുടെ സംശയം തീർന്നോ?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
നോക്കൂ, നമുക്കായി ചില നിയമങ്ങൾ കൂടെയുണ്ട്. നിങ്ങളെല്ലാവരും അത് അറിഞ്ഞിരിക്കണം. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കേരള പോലീസിന്റെ സേവനം എപ്പോഴും ഉണ്ട്. നമ്പറുകൾ, വിളിക്കേണ്ട നമ്പറുകൾ നിങ്ങൾക്ക് എല്ലാവരും ഓർത്തിരിക്കണം. പത്ത് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഏത് നിയമ സഹായവും പോലീസിന്റെ ഭാഗത്തു നിന്ന് കിട്ടും. അതുപോലെ നൂറ്റി എൺപത്തൊന്ന് എന്ന നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
ബസ് നമ്പർ ആർ എസ് സി എഴുന്നൂറ്റി അമ്പത് കൊല്ലം
പൊതുജനങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, കുട്ടികൾ അറിഞ്ഞിരിക്കുക.
കൊല്ലത്തിന് പോകുന്ന ഓതറൈ ബസ് സ്റ്റാൻഡിൽ അറിയിക്കുക.
കുട്ടികൾക്ക് വേണ്ടി ചില നിയമങ്ങളുണ്ട്. കുട്ടികളുടെ ആവശ്യങ്ങൾക്കായി നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും അതിൽ വിളിക്കുന്നുണ്ടാവും. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സുരക്ഷ കേരള പോലീസ് ഉറപ്പുവരുത്തുന്നതാണ്. അതുപോലെ പത്ത് തൊണ്ണൂറ്റെട്ട് എന്ന നമ്പറിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഏത് സമയത്തും കേരള പോലീസിനെ ബന്ധപ്പെടാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാ പെണ്ണും ഈ ഈ നിയമവശങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയും അനുസരിക്കുകയും ചെയ്യും.
എന്നാ നമുക്ക് വണ്ടി വിടാം.
നമുക്ക് പോകാം, എല്ലാവർക്കും സന്തോഷത്തോടെ പോകാം.
പൊതു ഇടങ്ങൾ സ്ത്രീകൾക്കും അവകാശപ്പെട്ടതാണ്. Nedumangad government girls higher secondary സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥിനികളും ചേർന്ന് അവതരിപ്പിച്ച ഈ സ്കിറ്റ് ഇവിടെ അവസാനിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന പങ്കെടുത്തവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഉദ്യോഗസ്ഥയുടെ വേഷം ചെയ്തത് രാജി ടീച്ചർ, കണ്ടക്ടറായി രംഗത്ത് വന്നത് രഞ്ജിനി ടീച്ചർ, വയസ്സായ അമ്മ രാജേശ്വരി ടീച്ചർ, ചെറുപ്പക്കാരി കൃഷ്ണ ടീച്ചർ, പുരുഷൻ ഹസ്ബൻഡിലെ ഭദ്ര, പഴം വിൽപ്പനക്കാരിയായി ശിവാനി, കൈനോട്ടക്കാരിയായി ബാല, അന്ധയായി നമ്മുടെ നിധി എസ് പ്രകാശ്, യാത്രക്കാരായി വന്നവർ ഞങ്ങളുടെ principal Neetha teacher, Anu teacher, Smitha teacher, Amina, Ranjitha തുടങ്ങിയവർ. എന്റെ സാങ്കേതിക സഹായം ജാനകി എസ് പ്രശാന്ത്, ജസ്ന തുടങ്ങിയവർ. ഈ സ്കിറ്റിന്റെ രചനയും സംവിധാനവും ഞാൻ തന്നെയാണ്, ഡോക്ടർ അനിത ഹരി. ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഞങ്ങള് ഇത് പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു സ്കിറ്റാണ്. എന്തായാലും ജ്വാല എന്ന മഹത്തായ പരിപാടിയിൽ ഞങ്ങൾക്കും പങ്കെടുക്കുവാൻ അവസരം നൽകിയതിന് ഇതിന്റെ സംഘാടകരോടും ഈ സ്കിറ്റ് ക്ഷമാപൂർവം വീക്ഷിച്ച് ഞങ്ങളെ പിന്തുണച്ച എല്ലാ കാഴ്ചക്കാരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ Nedumangad government girls higher secondary സ്കൂളിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.